ബോഡി മട്ടും ഇവിടെ.
ഇവിടെയാണ് പഠിച്ചിരിക്കുന്നത് കേട്ടോ. ഷിമിലെ, കിച്ചു, പിന്നെ എനിക്കറിയുന്ന പിന്നെ ആരാണ്, ശ്രീഹരി, പിന്നെ വന്നിട്ട് നമ്മളുടെ മേജർ രവി സാറുടെ മകൻ അർജുൻ രവി, അവരൊക്കെ ഇവരെ ഫ്രണ്ടാണ്. അവരൊക്കെ പഠിച്ചത് ഇവിടെയാണ് കേട്ടോ. My cousin brother വന്നു. വീട്ടിൽ വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, സമയമായി അല്ലേടാ? വന്ന സമയം വൈകി. അതുകൊണ്ട് ഇപ്പൊ സമയം ഏകദേശം 1:30, 1:30-ക്കാണ് നമ്മൾ കോളേജിലോട്ട് പോകുന്നത് കേട്ടോ. കേളമ്പൊക്കെ എത്തണം. തിരിച്ചവന് റിട്ടേൺ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അത് മിസ്സാ, അത് മിസ്സാ, ഉറപ്പാ.
മിസ് 4:30-ക്കല്ലേ ട്രെയിന്?
അത് മിസ്. 4:30-ക്ക് മിസ്സാ.
ആ, അപ്പൊ അത് മിസ്സാവും തോന്നുന്നു, അറിയത്തില്ല.
ഒരിക്കലും കിട്ടുമെന്ന് തോന്നില്ല.
അത് എൻ്റെ തെറ്റല്ല, അവൻ്റെ തെറ്റാണ്.
ആ, എൻ്റെ തെറ്റാണ്. ശരിയാണ്, ശരിയാണ്.
അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൂട്ട് നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവും തോന്നുന്നില്ല, കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു, അറിയത്തില്ല. അങ്ങനെ അങ്ങനെ ഇപ്പൊ നമ്മള് നേരെ കോളേജ്, ഹിന്ദുസ്ഥാൻ കോളേജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കാണണ്ടേ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചു തരാം.
വേണ്ട.
നിന്നെ അല്ലടാ, എന്നെ. അങ്ങനെ ഇതാ നമ്മൾ ക്യാബിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ പറയാ, സമയമായി. ട്രെയിൻ മിസ്സാവും തോന്നുന്നു, അറിയത്തില്ല. ട്രെയിന് മിസ്സായാൽ നാളെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് നമ്മൾ ബിസിയായി, അതുകൊണ്ട് നമുക്ക് ഇതാക്കാൻ പറ്റിയില്ല. അയ്യോ,
ഈ കിട്ടൂല വൈകി.
നീ എന്ത് കിട്ടണമെന്നാ പറഞ്ഞത്? മലയാ?
അയ്യയ്യേ.
ആ മറ്റേ ഇതുവാ. അത് കുഴപ്പമില്ല. ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ എന്താ പറയാ, ഈ താമ്പരം വണ്ടലൂര് ഈ പാലത്തിന്റെ അടിയിൽ കാണിക്കോ, ഈ പാലം കാണിക്കടാ, അങ്ങോട്ട് പോകുന്ന അത് കാണിക്കണേ. ഈ ഒരു പാലം ഒരിക്കലും നമ്മൾ മറക്കത്തില്ല. അയ്യോ, ബസ് വന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കടാ ഈ പാലത്തിന്റെ അവിടെ കേട്ടോ. ഈ പാലത്തിന്റെ അടിയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പാലമാണത്. അപ്പോ നമ്മള് കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, ഏകദേശം ഇപ്പൊ നമ്മള് താമ്പരം വണ്ടലൂർ
ആ, എന്താ പറയാന്നുള്ളത് നിർത്തണമെന്ന് ഞങ്ങളോട് കുറേ കാലമായി പറയുന്നുണ്ട്.
അതിന്റെ സ്വന്തം ബ്രാൻഡാണ്, അതുകൊണ്ട് ഒരിക്കലും മാറ്റത്തില്ല.
ഓ.
കണ്ടോ നിങ്ങൾ പറഞ്ഞത് സൂ കണ്ടോ, അതിന്റെ ഉള്ളിൽ നമുക്ക് ആരും കാണിക്കാൻ പറ്റത്തില്ല, അത് കണ്ടിട്ടുണ്ട് ഓൾറെഡി.
വണ്ടലൂർ സൂ. ആ, ഓക്കെ, അറിയാം അറിയാം.
അപ്പോ എന്താണ്, നമ്മൾ കോളേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ പോയിട്ട് അറിയില്ല ഇനിയിപ്പോ എന്താ വിശേഷങ്ങളൊന്നും കേട്ടോ, അത് അവിടെ പോയിട്ട് കാണാം. ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോ ഒരാളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
അതാരാണാവോ?
അത് ഒരാളുണ്ട്, അതൊക്കെ ഉണ്ട്.
ആരാണാവോ?
അപ്പൊ അങ്ങനെ അപ്പൊ ഇപ്പൊ നമ്മള് കറക്റ്റ് നമ്മൾ വണ്ടലൂർ സൂവിന്റെ അവിടെയാണ്. ഇനി നമുക്ക് അവിടുന്ന് ഫ്രണ്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, രേണു ഒക്കെ വന്നിട്ട് നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. അങ്ങനെ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത വെച്ചു എന്തായാലും.
ഇതോ?
അതെന്തായാലും എന്താ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ചൂടുണ്ട്, നല്ല ചൂട്. നാട്ടിൽ നല്ല കുളുകുളാ മഴയല്ലേ, ഇവിടെ നല്ല വെയിൽ കണ്ടോ? അപ്പൊ ഓക്കെ, ഇനി നമുക്ക് ഹിന്ദുസ്ഥാൻ കോളേജ് എത്തുമ്പോ കാണാം. ഓക്കെ ഓക്കെ, ഹിന്ദുസ്ഥാൻ കോളേജിൽ എത്തിട്ടോ.
ഇന്ന് ഇത് ഓക്കെ, ഇതിലിട്ടോ.
എൻട്രൻസ് ഇതാണ്. കോളേജിന്റെ ഉള്ളിലോട്ട് പോകുന്നു കിച്ചു. അങ്ങനെ നമ്മൾ കോളേജ് എത്തി. ഇതാ പഴയ ആൾക്കാരൊക്കെ തന്നെ ഉണ്ടോ എന്തോ
നോക്കാം. നിങ്ങൾ ബാക്കോട്ട് തിരിഞ്ഞ് നോക്കി, ആ സ്ഥലം എവിടെയെങ്കിലും പരിചയമുണ്ടാവും. സ്റ്റുഡൻസ് കോർണർ പരിചയമില്ല.
അറിയില്ല. അങ്ങോട്ട് എത്തട്ടെ എന്തായാലും.
റൈറ്റ്.
നമ്മളിതാ ഹിന്ദുസ്ഥാൻ കോളേജിൽ വന്നു. റൂമല്ലായിരുന്നു. അങ്ങനെ നമ്മൾ കോളേജിലെത്തി, എല്ലാം ഓക്കെ ചെയ്തു. എന്തോ ഓക്കെ ചെയ്തു. യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ വന്നിരിക്കുന്നു ഇവിടെ ആർട്ടിന്റെ.
ഇല്ല, അത് പണ്ട് കഫറ്റീരിയയാണ് ആദ്യം.
അപ്പോൾ എന്താണ്, ഇനി നമ്മളിവിടെ കുറച്ചൊന്ന് ചുറ്റിക്കാണാം. ഇവിടെ ഒരുപാട് മൂവികൾ, അതായത് ഈ ഹിന്ദുസ്ഥാൻ കോളേജ് ചെന്നൈയിലുള്ള കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ അജു വർഗീസ്, വിനീത്, നിന്റെ കൈ വരുന്നുണ്ടോ അവിടെ ക്യാമറയിൽ?
ഇല്ല ഇല്ല,
അജു വർഗീസ്, വിനീത് ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ പഠിച്ച ഒരു കോളേജാണ് ഹിന്ദുസ്ഥാൻ കോളേജ്.
അതെന്താ ഞാൻ പറ്റൂലേ?
ഞാനല്ല, അവരും പഠിച്ച കോളേജ്. ഒരുപാട് സെലിബ്രിറ്റികൾ പഠിച്ച കോളേജാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് കാണാം ഇവിടെ ഒരുപാട് ഷൂട്ട്സ്, ഒരുപാട് മൂവിയുടെ ഷൂട്ട് നടന്നിട്ടുണ്ട്. ഒരുപാട് മൂവിയുടെ ഏതൊക്കെയാണ്, വരണമായുധം, നമ്മുടെ ഹൃദയത്തിലൊരു സോങ് ഇവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മൂവികളുടെ ഷൂട്ടും ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഫേമസ് ആയ ഒരു കോളേജാണ് ഹിന്ദുസ്ഥാൻ കോളേജ്. നമ്മൾ എയറോപ്ലെയിൻ്റെ ഇത് അതൊക്കെ നമ്മൾ പോകുന്ന വഴിയാണ്.
അതപ്പുറം.
അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് കൂടെ പോണ്? ഇതിപ്പോ പുതിയതായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോ
ഇല്ലല്ല, കഴിഞ്ഞതാ, പണി കഴിഞ്ഞ.
പണി കഴിഞ്ഞു. പക്ഷെ അല്ല, ഇത് പുതിയ ബ്ലോക്കാണ്.
നമ്മളൊന്നും ഇല്ലപ്പോൾ ഇല്ല.
ഇവർ പഠിക്കുന്ന സമയത്തൊന്നും ഇതുണ്ടായിരുന്നിട്ടില്ല.
ഇതാണ് നമ്മളെ ബ്ലോക്ക്. ഇതാ ഇതിലേ ഞങ്ങൾ പഠിച്ചത്.
ഇതാണ് കിച്ചു ഒക്കെ പഠിച്ചത്. കിച്ചു പിന്നെ കുറച്ച് 2-3 പേര്.
ഏത് രണ്ട് മൂന്ന് പേര് അവിടെ പറയും പേര്, ആ പേരും കൂടി പറയും.
കിച്ചു, ഷിമിൽ എല്ലാവരും പഠിച്ച ഒരു ഇതാണ്. ഇതാണ്. എല്ലാവരും കണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. എല്ലാവരും കണ്ടോ? അർജുൻ രവി.
ആ സ്റ്റാർട്ട്.
അപ്പൊ ഇവിടെയാണ് പഠിച്ചിരിക്കുന്നത് കേട്ടോ. ഷിമിലെ, കിച്ചു, പിന്നെ എനിക്കറിയുന്ന പിന്നെ ആരാണ്, ശ്രീഹരി, പിന്നെ വന്നിട്ട് നമ്മളുടെ മേജർ രവി സാറുടെ മകൻ അർജുൻ രവി, അവരൊക്കെ ഇവരെ ഫ്രണ്ടാണ്. അവരൊക്കെ പഠിച്ചത് ഇവിടെയാണ് കേട്ടോ. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ ആ സ്റ്റെപ്പ് നിന്നാണ് ഭയങ്കര എക്കുവാ. ഹലോ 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 hello.
Hello baby.
നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ പോയിട്ട് വന്നത്, ഹിന്ദുസ്ഥാൻ ആർട്ട് ആൻഡ് സയൻസ്.
അയ്യോ, ഇവിടെ എടുത്തില്ലേ
അപ്പൊ ഇതാണ് നമ്മുടെ കോളേജിന്റെ ഇവിടെ. ഇത് ശരിക്കും ഒറിജിനൽ ഫ്ലൈറ്റ് ആണ് കേട്ടോ.
എല്ലാം?
എല്ലാം ഒറിജിനൽ ഫ്ലൈറ്റ് ആണ്. പക്ഷെ എനിക്ക് ഇതിനെ ഒരുപാട് കഥ അറിയില്ല, നീ ഒന്ന് പറയിക്കോ എന്താ സംഭവം എന്ന്.
പിന്നെ കഥയൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ ഇവിടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിനോട് ചോദിക്കേണ്ടി വരും. എല്ലാം ഒറിജിനൽ ഫ്ലൈറ്റാണ്. ഇത് പണ്ട് ഫ്ലൈ ചെയ്തിട്ട് അബാൻഡൺ ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കുന്ന ഒരു സിറ്റുവേഷൻ വരില്ലേ, ആ സമയത്ത് കോളേജ് വാങ്ങിയിട്ടത് അത്.
ആ അതെ, വാങ്ങിച്ചത് എല്ലാം ഒറിജിനൽ ഫ്ലൈറ്റാണ്.
ഈ ഫ്ലൈറ്റ് ഒറിജിനൽ ഫ്ലൈറ്റ് അത്. ഇവിടെ ഏവിയേഷൻ എഞ്ചിനീയറിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്
ആ
എന്താ പറയാ, അതൊക്കെ ഉണ്ട്.
വണ്ടി വരുന്നുണ്ട്, നോക്കണം. അപ്പൊ ഇതാണ് ഇവിടെ കുറേ എണ്ണം ഉണ്ട്.
പണ്ടൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കയറി, ഞങ്ങളിവിടെ പഠിക്കുന്ന കാലത്തൊക്കെ അതിനകത്ത് കയറലുണ്ടായിരുന്നു. ഇപ്പോൾ ആ സാധനമൊക്കെ സെക്യൂരിറ്റിക്കാരെ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലൊന്ന് കയറി നോക്കാം വാ.
ചേട്ടൻ അവിടെ ഉണ്ട്, ചീത്ത പറയുമോന്നറിയില്ല എന്നാലും.
ആ ഒന്നും പറയില്ല, ഒന്നും പറയില്ല, പറഞ്ഞാൽ പറയട്ടെ,
അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇത്. ഇതിൽ എല്ലാം, അതായത് ഇതിലുള്ളതെല്ലാം ഒന്നും നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ഇതല്ല, എല്ലാം ഒറിജിനൽ ഫ്ലൈറ്റ് തന്നെയാണ്. എനിക്കിതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ വിവരീകരിക്കില്ല. പഠിച്ചവൻ അവനാണ്, അതുകൊണ്ട് എനിക്ക്
ഇതിലൊന്നും പറയാനില്ല. ഇത് എത്രയോ അല്ല, ഞാൻ ഇവിടെ പഠിക്കാൻ വരുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണെന്നുള്ളത്. പക്ഷെ അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരും മാഷ്മാരും എല്ലാവരും
ഇതിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. നോക്കി
അല്ല, അതൊക്കെ പഴയ എഴുത്ത് തന്നെയുള്ളൂ. ഇതൊക്കെ പിന്നെ കുട്ടികൾ പഠിക്കുന്നതും ചെറിയ ചെറിയ വിമാനങ്ങളിലെ എല്ലാം ഒറിജിനലാണ്, എല്ലാം ഒറിജിനൽ. ഇത് മാത്രം ഡെമോ. ഇതിൻ്റെ എൻജിൻ സിമുലേറ്ററോ എന്താ ഇവർക്ക് കുട്ടിക്ക് പഠിക്കാൻ കൊടുക്കൂലേ, എന്താ പറയാൻ, എൻജിനൊന്നുമില്ല, എൻജിനെല്ലാം അയച്ചിട്ട് അത് കുട്ടിക്ക് പഠിക്കാൻ കൊടുത്തതാണ്.
ഇവിടെ ഉണ്ട് കേട്ടോ.
അതവിടെ ഉണ്ട് വർക്ക്ഷോപ്പിൽ എൻജിനൊക്കെ. ബോഡി മട്ടും ഇവിടെ.
അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണു.